പറയൂ. കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് നമുക്ക് മുത്തു വാങ്ങാൻ സാധിക്കുന്നു. കുറച്ച് മുത്തുകൾ കൊണ്ട് ഒരു മാണിക്യവും വാങ്ങാം. കുറച്ച് മാണിക്യങ്ങൾ കൊണ്ട് വാങ്ങാൻ സാധിക്കും ഒരു രത്നം. പക്ഷേ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ധനവും നൽകിയാലും നമുക്ക് ഒരു വസ്തു മാത്രം വാങ്ങുവാൻ സാധിക്കില്ല. അതാണ് ഒരു നിമിഷം. എന്തുപറ്റി? സത്യം മനസ്സിലായോ നിങ്ങൾക്ക്? സത്യം ഇതാണ്, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മൂല്യമുള്ളത് സമയത്തിനാണ്. ആ സമയത്തെയാണ് നാം എപ്പോഴും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, വ്യർത്ഥമാക്കുന്നത്. ചിലപ്പോ ചില ആഗ്രഹങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ദുഃഖം കൊണ്ട്, ചിലപ്പോൾ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട്, ചിലപ്പോ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട്. ആ സമയത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ആ സമയത്തെ ഉപയോഗിച്ച് നാം ധനമാർജിക്കണം, മഹത്തായ കാര്യങ്ങൾ ചെയ്യണം. എന്നിട്ട് നമ്മുടെ വ്യക്തിത്വത്തെ വികസിപ്പിക്കണം, ശുഭകർമ്മങ്ങൾ ചെയ്യുകയും വേണം. അപ്പോൾ പ്രസന്നത വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് പോയാലും